തൃശൂരിലെ പ്രശസ്തമായ സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി ഇപ്പോൾ വടക്കാഞ്ചേരിയിലും. ആരോഗ്യരംഗത്ത് 40 വർഷത്തിലേറെ പാരമ്പര്യം, 400-ൽ പരം ടെസ്റ്റുകൾ, 250-ഓളം ലാബുകൾ, 1500 പേഷ്യന്റ് സർവീസ് സെന്ററുകൾ. സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി, കോടതിക്ക് പിൻവശം, Girls High School Road, Vadakkanchery. Contact 7012712910.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പഞ്ചായത്തിന് ദാനമായി കിട്ടിയ ഭൂമിയിൽ നിന്നും മരങ്ങൾ മുറിച്ചു വിറ്റതിന്റെ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്ത് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ BJP പ്രവർത്തകർ മാർച്ചും ധർണയും നടത്തി. BJP സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ഉല്ലാസ് ബാബു ധർണ ഉദ്ഘാടനം ചെയ്തു.
കള്ള പ്രസിഡന്റ്, നാണമില്ലേ നിങ്ങൾക്ക്? രാജിവെച്ച് പുറത്തു പോകൂ. ജയ് ബോലോ ഭാരത് മാതാ, ജയ് ജയ് ബോലോ BJP. ദാനം കിട്ടിയ ഭൂമിയിൽ നിന്നും മരങ്ങൾ മുറിച്ച് വിറ്റവന്, കള്ള കള്ള പ്രസിഡന്റ്.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പഞ്ചായത്തിന് ദാനമായി കിട്ടിയ ഭൂമിയിൽ നിന്നും മരങ്ങൾ മുറിച്ചുവിറ്റതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് BJP പ്രവർത്തകർ മാർച്ചും ധർണയും നടത്തി. BJP സംസ്ഥാന സമിതി അംഗം അഡ്വക്കേറ്റ് ഉല്ലാസ് ബാബു ഉദ്ഘാടനം നിർവഹിച്ചു. വള്ളത്തോൾ നഗർ പഞ്ചായത്ത് പ്രസിഡന്റ് വി നാരായണൻ അധ്യക്ഷനായി. നോർത്ത് ജില്ലാ വൈസ് പ്രസിഡന്റ് PR Rajkumar, ജില്ലാ സെക്രട്ടറി VC Shaji, മണ്ഡലം president MA Raju, panchayat general secretary CP Narayanan എന്നിവർ സംസാരിച്ചു. cheruthuruthy BJP ഓഫീസിൽ നിന്ന് സ്ത്രീകളും നേതാക്കന്മാരും ഉൾപ്പെടെ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്ത പ്രതിഷേധ മാർച്ച് പഞ്ചായത്തിന് മുന്നിൽ വെച്ച് wadakkanchery CI Shah Jahan, Cheruthuruthy SI Nikhil എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം തടഞ്ഞു. VCV news, Cheruthuruthy.
You are watching VCV News.